Wayanad DCC ട്രഷററായിരുന്ന NM വിജയന്റെ മകൻ വിജിലൻസിന് മുന്നിൽ ഹാജരായി. 2 മണിക്കൂറോളമായി മീനങ്ങാടി Vigilance ഓഫീസിൽ മൊഴിയെടുപ്പ് പുരോഗമിക്കുകയാണ്. ആത്മഹത്യാ കുറിപ്പിൽ പേരുള്ളവരെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെയും തീരുമാനം. വിവരങ്ങളുമായി എം കമൽ ചേരുന്നുണ്ട്. കമൽ, ഇപ്പോഴും മൊഴിയെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിശദാംശങ്ങൾ ഏറ്റവും പുതിയതായി നൽകാനാവുന്നത് എന്തൊക്കെയാണ്?
ആത്മഹത്യ ചെയ്ത DCC Treasurer NM വിജയന്റെ മകൻ വിജീഷിന്റെ മൊഴിയെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്. മീനങ്ങാടി Vigilance ഓഫീസിൽ DYSP Shaji വർഗീസാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. ഏതാണ്ട് 2 മണിക്കൂറിലധികം സമയമായി മൊഴിയെടുപ്പ് തുടരുകയാണ്. പ്രധാനമായും ഈ കേസിലെ സാമ്പത്തിക വിഷയങ്ങളാണ് Vigilance അന്വേഷിക്കുന്നത്. ആ കത്തിലടക്കം വന്നിട്ടുള്ള സാമ്പത്തിക വിഷയങ്ങൾ, പണമിടപാട് വിഷയങ്ങളൊക്കെയാണ് അന്വേഷിക്കുന്നത്. അത് സംബന്ധിച്ചാണ് മൊഴിയെടുക്കുന്നത്. എന്തായാലും അല്പസമയം കൂടി വേണ്ടിവരും എന്നാണ് ലഭിക്കുന്ന വിവരം. അതിനുശേഷം വിജീഷിന്റെ പ്രതികരണം ഉണ്ടാകുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. എന്താണെങ്കിലും വിശദമായ മൊഴിയാണ് Vigilance രേഖപ്പെടുത്തുന്നത്. നിരവധി സാമ്പത്തിക ഇടപാടുകളാണ് ആത്മഹത്യാക്കുറിപ്പിൽ അടക്കം പരാമർശിച്ചിരിക്കുന്നത്. പലതും നിയമവിരുദ്ധമായ അഴിമതിയുമായി ബന്ധപ്പെട്ട ഇടപാടുകളാണ്. അതിന്റെ വിശദാംശങ്ങളാണ് ചോദിച്ചറിയുന്നത്. മോത്തി.
ശരി കമൽ.